ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നല്ലവരായ ഈ ദേശ നിവാസികളെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ വന്ദനം ചെയ്യുന്നു. ഈ ദേശത്തോട് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം അറിയിക്കുവാൻ ഞങ്ങൾ ദൈവകൃപയിൽ ആശ്രയിച്ച് ഈ ദേശത്ത് ആയിരിക്കുന്നു. വളരെ അസമാധാനം നിറഞ്ഞതായ അന്തരീക്ഷത്തിൽ കൂടെ നമ്മുടെ സമൂഹം, രാജ്യം, ലോകം മുന്നോട്ട് പോകുമ്പോൾ എങ്ങും അരക്ഷിതാവസ്ഥയും പ്രശ്നങ്ങളും അസമാധാനം നിറഞ്ഞതായ അന്തരീക്ഷങ്ങളും പ്രതികൂലങ്ങളും നമ്മൾ കാണുമ്പോൾ എവിടെയാണ് സമാധാനം കിട്ടുന്നത് എന്ന് അന്വേഷിച്ചുകൊണ്ട് മനുഷ്യൻ നെട്ടോട്ടം ഓടുകയാണ്. ഓരോ ദിവസവും വാർത്താവിനിമയ മാധ്യമങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന, ഭീതിപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മൾ അനുദിനവും കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലും കൊലപാതകവും മദ്യവും മയക്കുമരുന്നും ഒക്കെ മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തികൾക്ക് സമാധാനമില്ലാതെ, കുടുംബങ്ങളിൽ സമാധാനമില്ലാതെ വ്യക്തികളും കുടുംബങ്ങളുമൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നതാകുന്ന അനേക സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയിൽ മനുഷ്യൻ ബന്ധങ്ങളെ മറന്ന് എന്തു ചെയ്യുന്നു എന്ന് അറിയാത്തവരായി ഭ്രാന്തന്മാരെ പോലെ പെരുമാറുന്നതാകുന്ന രംഗങ്ങൾ നമ്മൾ കേട്ടും കേട്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളതാകുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മൾ യാത്ര ചെയ്യുന്ന ആ വേളകളിലൊക്കെ അസമാധാനം നിറഞ്ഞ അന്തരീക്ഷങ്ങളെ നമ്മൾ കാണുമ്പോൾ എങ്ങനെ ഒരു സമാധാനം മനുഷ്യന് പ്രാപിക്കുവാനായിട്ട് കഴിയും? എവിടെയും നോക്കുമ്പോൾ വ്യക്തികൾക്ക് സമാധാനമില്ലാതെ, കുടുംബങ്ങൾക്ക് സമാധാനമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് കാണുവാൻ കഴിയുന്നത്. മനുഷ്യൻ സമാധാനത്തിന് വേണ്ടി പല മാർഗങ്ങളും അവലംബിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. നേർച്ചകളിലൂടെ, കാഴ്ചകളിലൂടെ, മറ്റ് കർമ്മ മാർഗങ്ങളിലൂടെ ഒക്കെ മനുഷ്യന് സമാധാനം പ്രാപിക്കുവാൻ മനുഷ്യൻ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന അവന്റെ പ്രയത്നങ്ങളെല്ലാം നിഷ്ഫലമായി കൊണ്ടിരിക്കുന്നതായ ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്നതായ നല്ലവരായ ദേശ നിവാസികളെ, യാതൊരു കർമ്മങ്ങൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ മനുഷ്യൻ്റെതായ പുണ്യപ്രവൃത്തികൾ കൊണ്ടോ മനുഷ്യൻ ആഗ്രഹിക്കുന്നതായ യഥാർത്ഥമായ സമാധാനം മനുഷ്യന് പ്രാപിക്കുവാൻ കഴിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ എങ്ങനെയാണ് മനുഷ്യന് ദിവ്യ സമാധാനവും നിത്യമായ സമാധാനം എങ്ങനെ പ്രാപിക്കുവാനായിട്ട് കഴിയും? ദൈവത്തിൽ നിന്ന് അകന്നു പോയതായ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ ദൈവിക സമാധാനവും ദൈവിക തേജസ്സും അനുഭവിച്ചതായ മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നു പോയപ്പോൾ ആ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ ദൈവം ഒരുക്കിയതായ രക്ഷാമാർഗമാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തു മാനവജാതിയുടെ രക്ഷയ്ക്കായി ഈ ലോകത്തിലേക്ക് അവതരിച്ചു. ഈ ലോകത്തിൽ ആയിരുന്നപ്പോൾ പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. മനുഷ്യന് പണം ചെലവഴിച്ചാൽ മനോഹരമായ ഭവനങ്ങൾ നിർമ്മിക്കുവാനായിട്ട് കഴിയും. എന്നാൽ സമാധാനത്തോടെ അതിൽ ജീവിക്കുവാൻ പണം കൊണ്ട് കഴിയുകയില്ല. പണം ചെലവഴിച്ചാൽ നല്ല ബെഡുകൾ വാങ്ങുവാൻ കഴിയും. എന്നാൽ സമാധാനത്തോടെ അതിൽ കിടന്നുറങ്ങണമെങ്കിൽ സമാധാനമുണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. പണം ചെലവഴിച്ചാൽ സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനായിട്ട് കഴിയും. എന്നാൽ യഥാർത്ഥമായ സമാധാനം ഹൃദയത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ എന്തെല്ലാം സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത് കൊണ്ടോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ബാങ്ക് ബാലൻസുകൾ ഉള്ളത് കൊണ്ടോ ഇതൊന്നും മനുഷ്യന് സമാധാനം കൊടുക്കുകയില്ല.
ധാരാളം പണവും സമൂഹത്തിൽ വലിയ പദവിയും വലിയ സ്ഥാനമാനങ്ങളും സമൂഹത്തിൽ വലിയ സ്വാധീനവും ഉണ്ടായിരുന്ന എത്രയോ പ്രിയപ്പെട്ടവർ ആത്മഹത്യ ചെയ്തതായ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അവർക്ക് പണമില്ലാഞ്ഞിട്ടാണോ? അവർക്ക് സ്ഥാനമില്ലാഞ്ഞിട്ടാണോ? അവർക്ക് സമൂഹത്തിൽ സ്വാധീനമില്ലാഞ്ഞിട്ടാണോ? അവന്റെ ഉള്ളിൽ അനുഭവിക്കുന്നതാകുന്ന ഒരു നിരാശ, അവന്റെ ഉള്ളിൽ അനുഭവിക്കുന്നതാകുന്ന ഒരു അസംതൃപ്തി. ഇവിടെയാണ് യേശു പറഞ്ഞതാകുന്ന പ്രസ്താവന പ്രാധാന്യം അർഹിക്കുന്നത്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ഈ ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇതുപോലെ വ്യക്തമായി പറഞ്ഞതായ ഒരു മത നേതാവിനെയും ഒരു മത പണ്ഡിതനെയും ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവിനെയും നമുക്ക് കാണുവാനായിട്ട് കഴിയത്തില്ല. ഞങ്ങൾ ഇവിടെ ഉയർത്തുന്ന കർത്താവായ യേശു ക്രിസ്തു ഒരു മതസ്ഥാപകനല്ല, ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവല്ല. ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് മനുഷ്യന്റെ രക്ഷയ്ക്കായി കാൽവരിയിൽ പരമയാഗമായി തീർന്ന കർത്താവായ യേശുക്രിസ്തുവിനെയാണ് ഈ ദേശത്ത് ഞങ്ങൾ ഉയർത്തുന്നത്. ആ യേശുവിൽ വിശ്വസിക്കുന്നതാകുന്ന ഏതൊരു വ്യക്തിക്കും നിത്യമായ സമാധാനം പ്രാപിക്കുവാൻ കഴിയും. ഇവിടെയായിരിക്കുന്ന ഞങ്ങൾ ജീവിതത്തിൽ സമാധാനമില്ലാതെ, ജീവിതത്തിൻ്റെതാകുന്ന അർത്ഥമെന്തെന്നറിയാതെ അസംതൃപ്തി അനുഭവിച്ച് നിരാശയാൽ ബാധിച്ചതായ ഒരു കാലഘട്ടം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ യേശുവിനെ രക്ഷകനും ദൈവവുമായി ഞങ്ങളുടെ ജീവിതത്തിൽ അംഗീകരിച്ചപ്പോൾ ഞങ്ങളുടെ വാക്കുകൾ കൊണ്ടോ ഒന്നും പറഞ്ഞ് അറിയിക്കുവാൻ കഴിയാത്തതാകുന്ന ഒരു ദിവ്യ സമാധാനം ഇന്ന് പകലും ഞങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടാണ് ഈ ദേശത്തോട് കർത്താവിന്റെ സുവിശേഷം ഞങ്ങൾ അറിയിക്കുവാനായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്നതായ പ്രിയമുള്ളവരെ, മദ്യപാനം നിമിത്തം, മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങൾ നിമിത്തം, അല്ലെങ്കിൽ ദുഷിച്ച മാർഗങ്ങൾ നിമിത്തം, പാപം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, അസമാധാനം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലൂടെ നിങ്ങളും നിങ്ങളുടെ കുടുംബവും മുന്നോട്ട് പോകുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ദിവ്യ സമാധാനം നൽകുന്നതാകുന്ന യേശുവിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നതാകുന്ന പ്രശ്നങ്ങളായിരിക്കാം നിങ്ങളുടെ സമാധാനത്തെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതൊരു പക്ഷേ കടഭാരമായിരിക്കാം, നിങ്ങൾ അനുഭവിക്കുന്ന രോഗമായിരിക്കാം, ഇതിൽ നിന്നൊക്കെ എനിക്ക് എങ്ങനെയാണ് വിടുതൽ പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്? സകല പ്രശ്നത്തിനും സകല വിഷയങ്ങൾക്കും ഒരേ ഒരു ഉത്തരം, അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. യേശുവെ, അവിടുത്തെ സമാധാനം അനുഭവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അങ്ങയുടെ കരങ്ങളിലേക്ക് എൻ്റെ ജീവിതത്തെ അതിനായിട്ട് സമർപ്പിക്കുന്നു എന്ന് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവത്തിന്റെ ദിവ്യ സമാധാനം പ്രാപിക്കുവാനായിട്ട് കഴിയും. അതിനായി നിങ്ങളെ ഞങ്ങൾ ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്. മനുഷ്യന്റെ രക്ഷയുടെ പൂർത്തീകരണത്തിനായി യാതൊരു യാഗങ്ങളും ഇനി ശേഷിക്കാതെ വണ്ണം യേശു കർത്താവ് കാൽവറിയുടെ കൊലക്കളത്തിൽ നമുക്ക് വേണ്ടി മരിച്ചു. നമുക്ക് വേണ്ടി യേശുവിന്റെ അന്ത്യ അവസാനത്തുള്ള രക്തം വരെയും കാൽവരിയിൽ നമുക്ക് വേണ്ടി ഒഴുക്കി. ആ യേശുവിനായിട്ട് നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്നുവെങ്കിൽ, ആ യേശുവിന് വേണ്ടി ജീവിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. യേശുവെ, അങ്ങന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അങ്ങന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കാൽവരിയിൽ എന്നേക്കുമുള്ള പാപത്തിന്റെ പരി പാപപരിഹാര ബലി അവിടുന്ന് ആയി തീർന്നു. അത് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അത് ഏറ്റുപറയുന്ന ഏതൊരു വ്യക്തിക്കും രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.